തൊഴിൽ മേഖലകളിൽ തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് എ.ഐ.ടി.യു.സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥമുള്ള വടക്കൻ മേഖലാ ജാഥയ്ക്ക് കാസർഗോട്ട് ആവേശകരമായ തുടക്കം. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എ.ഐ.ടി.യു.സി സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോസിന് പതാക കൈമാറി ജാഥ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
തൊഴിൽ മേഖലകളിൽ തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് എ.ഐ.ടി.യു.സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായാണ് വടക്കൻ മേഖലാ ജാഥ സംഘടിപ്പിക്കുന്നത്. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ ജാഥ ലീഡർ എ.ഐ.ടി.യു.സി സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോസിന് പതാക കൈമാറി ജാഥ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തോട് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും കാണിക്കാത്ത വിവേചനം രാഷ്ട്രീയമായ കാരണങ്ങളാൽ വളരെ ബോധപൂർവം കാണിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ജീവിത അനുഭവമാണ്. വേണമെങ്കിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം, ന്യായമായും ചെയ്യാൻ കഴിയുന്ന കാര്യം, സാങ്കേതികത്വങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം, ഇതൊക്കെ ചെയ്യുന്നതിന് കേന്ദ്ര ഗവൺമെന്റിന് ഒരു തടസ്സവുമില്ല എന്ന് ഒട്ടേറെ തവണ നമ്മൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഒരു രൂപ കൊണ്ടുപോകുമ്പോൾ 20-ഓ 21-ഓ 22-ഓ പൈസ മാത്രം ഇങ്ങോട്ട് തന്നിട്ട് ബാക്കിയെല്ലാം സുഖമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ പോലും നിഷേധിക്കുന്നു എന്ന് പറയുന്നത് മര്യാദകേടും അപമാനവും ക്രൂരതയുമാണ് എന്ന കാര്യത്തിനകത്തൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ സംവിധാനമാകെ പുനഃപരിശോധിക്കണം എന്നുള്ളതാണ് കേരളം ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
സംഘാടക സമിതി ചെയർമാൻ വി രാജൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ ബിജു ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു. സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ, സിപിഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സി.പി. ബാബു, എ.ഐ.ടി.യു.സി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കെ.എസ്. കുര്യാക്കോസ്, ജില്ലാ ജനറൽ സെക്രട്ടറി ടി കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജാഥയിൽ സംസ്ഥാന സെക്രട്ടറിമാരായ കെ.കെ. അഷ്റഫ് വൈസ് ക്യാപ്റ്റനും കെ.ജി. ശിവാനന്ദൻ ഡയറക്ടറുമായി. R Prasad, P Subramanian, Vijayan Kunissery, K V. Krishnan, C K. Sasidharan, Chengara Surendran, Thavam Balakrishnan, P K. Murthy, K C. Jayabalan, K Mallika, Elizabeth Assisi, P K. Nasar എന്നിവർ അംഗങ്ങളായി. കാസർഗോഡ് ജില്ലയിലെ പര്യടനത്തിന് ശേഷം ജാഥ കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കും. 17-ന് തൃശൂരിലാണ് ജാഥ സമാപിക്കുക. News bureau, Kasaragod.